Praise the Lord. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം എട്ടാം വാക്യം. നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. യുദ്ധത്തിലെ ഏറ്റവും വലിയ പ്രമാണങ്ങളിലൊന്നാണ് ശത്രുവിനെ തിരിച്ചറിയുക. നാം ഒരു യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ശത്രുവിനെ പറ്റി വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ആ യുദ്ധം ജയിക്കുവാനായിട്ട് കഴിയും. എന്നാൽ ശത്രുവിനെ പറ്റി വലിയ ധാരണകളൊന്നുമില്ലാതെ നാം യുദ്ധം ചെയ്യുകയാണെങ്കിൽ അത് ജയിക്കുക നന്നേ പ്രയാസവുമാണ്. ക്രിസ്തീയ ജീവിതത്തിലും ഇതുപോലെ തന്നെയാണ്. നമ്മുടെ ശത്രുവിനെ നാം തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ജയിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും എല്ലാ പരീക്ഷകളിൽ നിന്നും വിജയം നേടണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ശത്രുവിനെ നാം മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് ഒരേ ഒരു ശത്രു മാത്രമേ ഉള്ളൂ. ആ ശത്രു വേറെ ആരുമല്ല, അത് സാത്താൻ തന്നെയാണ്. അനേക ഇടങ്ങളിൽ വേദപുസ്തകത്തിൽ സാത്താനെ പറ്റി പറയുന്നു. ആദമിനെയും ഹവ്വയെയും സൃഷ്ടിച്ചതിന് ശേഷം BIBLE ഇലേക്ക് കടന്നു വരുന്നത് സാത്താനാണ്. സാത്താൻ ഏദൻ തോട്ടത്തിലേക്ക് കടന്നു വരികയും പാപവും പ്രലോഭനങ്ങളും ഒക്കെ കൊടുത്തതിന് ശേഷം ആദമിനെയും ഹവ്വയെയും ദൈവത്തിൽ നിന്ന് അകറ്റി അവിടെ നിന്ന് മാറിപ്പോകുന്ന കാഴ്ചയൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇന്ന് ലോകത്തിൽ നടക്കുന്ന എല്ലാ തെറ്റുകളുടെയും തിന്മകളുടെയും ഒക്കെ മൂല കാരണമെന്ന് പറയുന്നത് സാത്താനാണ്. അക്രമം, വിദ്വേഷം, പക, പിറുപിറുപ്പ്, എല്ലാ കാര്യങ്ങളും സാത്താനിൽ നിന്നാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. കർത്താവ് പോലും സാത്താന്റെ പരീക്ഷണങ്ങളെ നേരിട്ടതാണ്. ആ സാത്താൻ തനിക്കെതിരെ പ്രലോഭനങ്ങളുമായി വന്നപ്പോൾ വചനം ഉപയോഗിച്ചുകൊണ്ടാണ് സാത്താനെ യേശു നേരിട്ടത്. അതിനെന്താണ് നമുക്ക് വേണ്ടുന്നത്? വചനം നാം പഠിക്കണം, വചനം നാം മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള പ്രതികൂലമായ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേരിടുമ്പോൾ, പ്രതിസന്ധികളിൽപ്പെട്ട് നാം നട്ടം തിരിയുമ്പോൾ, വേദനകളിൽ ഭാരപ്പെടുമ്പോൾ, രോഗങ്ങളിൽ ദുഃഖത്തോടെ ആയിരിക്കുമ്പോൾ, നമുക്ക് പലവിധമായ പ്രയാസങ്ങൾ മാനസികമായും നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും ഒക്കെ ഉണ്ടാകുമ്പോൾ പലപ്പോഴും തളർന്നു പോകുന്നതിനുള്ള കാരണം നമുക്ക് സാത്താൻ നമ്മെ ഇങ്ങനെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വചനം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുമെങ്കിൽ, വചനം നമുക്ക് പഠിക്കുവാൻ കഴിയുമെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ പ്രതികൂലമായ സാഹചര്യങ്ങളെയും നമുക്ക് വളരെ ധൈര്യത്തോടെ നേരിടുവാനായിട്ട് കഴിയും. ക്രിസ്തീയ ജീവിതത്തിൽ ജീവിതാന്ത്യം വരെയും വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട്, വചനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സാത്താനെതിരെ പടപൊരുതുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണമേ എന്ന് വേണം ഓരോ നിമിഷവും നമുക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുവാൻ. ഈ ലോകം നമ്മുടെ മുമ്പിൽ അനേകം പ്രലോഭനങ്ങളും അനേകം തിന്മകളും പാപത്തിന്റെ അനുഭവങ്ങളും ഒക്കെ ഇങ്ങനെ വെച്ചു നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ തിരസ്കരിച്ചുകൊണ്ട് തിന്മയുടെ വഴികളിൽ നടക്കാതെ നന്മയുടെ വഴികൾ കണ്ടെത്തി അതിലൂടെ സഞ്ചരിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും ശക്തരാക്കണമേ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.